Good evening all of you. AnReN Defence Academy യുടെ പുതിയൊരു ലൈവ് സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ടി എ എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ജനറൽ സയൻസിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ലൈവ് സെക്ഷൻ ലൈവ് സെക്ഷനോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും എത്തിയിട്ടുണ്ടോ? ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. In which medium does light to travel fast? എന്താണ്? ഫിസിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫിസിക്സിൽ നിന്നുള്ള ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേക്കുന്നത്. എന്താന്ന് നോക്കി. In which medium does light to travel fast? Light ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന മീഡിയം എന്നാണ് ഈ ക്വസ്റ്റ്യന്റെ മീനിങ്. നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ലൈറ്റ് സഞ്ചരിക്കാൻ എന്താണ് ഒരു എന്ത് ആവശ്യമില്ല, മീഡിയം ആവശ്യമില്ല എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്ന് ഉത്തരം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. നോക്കിയേ, എയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മീഡിയമാണ് അല്ലേ? ഒരു മീഡിയമാണ്. അതിനകത്ത് ഒരുപാട് ഗ്യാസസും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് അതൊരു മീഡിയമാണ്. അതുപോലെ തന്നെ എന്താണ്? വാട്ടർ ഒരു മീഡിയമാണ് അല്ലേ? വാട്ടർ ഒരു മീഡിയമാണ്. ഇനി നോക്കിയേ, ഗ്ലാസ്. ഗ്ലാസ് എന്ത് തന്നെയാണ്? ഒരു മീഡിയമാണ്. ഇവിടെ നോക്കിയേ, വാക്വം. എന്താണ് വാക്വത്തിന്റെ മലയാളം മീനിങ്? ശൂന്യത അല്ലേ? ശൂന്യത. ശൂന്യത എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒരു തിങ്സും ഇല്ല, വെറുതെ ശൂന്യതയായിട്ട് കിടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചത് എന്താണ്? ലൈറ്റ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ ട്രാവൽ ചെയ്യുന്ന, ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുന്ന മീഡിയമാണ് ചോദിച്ചേക്കുന്നത്. ഏതായിരിക്കും നമ്മൾ ആൻസർ ചെയ്യുന്നത്? നമുക്ക് ഒരു തെറ്റും കൂടാതെ അല്ലെങ്കിൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഏതാണ്? ഓപ്ഷൻ സി, വാക്വം അല്ലേ? ശൂന്യതയിൽ കൂടെ എന്താണ്? ഒരു മീഡിയം ആവശ്യമില്ല. അതായത് ലൈറ്റ് സഞ്ചരിക്കുന്നതിന് വേണ്ടി എന്താവശ്യമില്ല? ഒരു മീഡിയം ആവശ്യമില്ല. അതുകൊണ്ട് മീഡിയം ആവശ്യമില്ലാത്തത് ഏതിന് മാത്രമേ ഉള്ളൂ? വാക്വം അല്ലെ? ശൂന്യതയിൽ കൂടെ. അതുകൊണ്ട് എന്താണ്? Three into ten raise to eight metre per second അല്ലെ? Three into ten raise to eight metre per second വേഗതയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ലൈറ്റ് വാക്വത്തിലൂടെ സ്പീഡിൽ മൂവ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലൈറ്റിനെ കുറിച്ചുള്ള പഠനം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഒപ്റ്റിക്സ് ആണ് അല്ലെ? ഒപ്റ്റിക്സ്. ഒപ്റ്റിക്സ് ആണ് എന്തെന്ന് പറയുക? സ്റ്റഡി ഓഫ് ലൈറ്റ്സ് എന്നറിയപ്പെടുക. ക്ലിയർ ആണോ? അന്നേരം സ്റ്റഡി ഓഫ് ലൈറ്റ്സ് എന്നറിയപ്പെടുന്ന ഏതാണ്? ഒപ്റ്റിക്സ് ആണ്. ഇനി നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലൈറ്റ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന മീഡിയം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുതുന്ന ഏതാണ്? വാക്വം ആണ്. എന്ത് ചെയ്യുക? ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന മീഡിയം. ക്ലിയർ ആണോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ക്ലിയർ ആണ്. ഫിസിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ടി എ എക്സാമിന് വരുന്നത്. ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പോയാൽ മതി, ഡീപ്പായിട്ട് പഠിക്കണ്ട. നമ്മൾ ബേസ് സയൻസിനകത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എക്സാം പെട്ടെന്ന് നമുക്ക് ട്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, Only part of body without blood supply. എന്താണ്? The only part of the body without blood supply. Blood supply ഇല്ലാത്ത നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്താണ് അല്ലേ? ക്വസ്റ്റ്യൻ ഇതാണ്. ഓപ്ഷൻ നോക്കി, Option A hair, option B nail, option C pupil, then option D cornea. അല്ലേ? നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത്? ബ്ലഡ് സപ്ലൈ ചെയ്യാത്ത ബോഡി പാർട്ട് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതായിരിക്കും? നോക്കി, ഹെയർ നമുക്കറിയാം എന്താണ്, ബ്ലഡ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ്, നെയിലിന് നമ്മൾ എന്താണ് ബ്ലഡ് സപ്ലൈ ഉണ്ട്. പിന്നെന്താണ് പ്യൂപ്പിൾ അല്ലെ, കണ്ണിലെ പ്യൂപ്പിളിനകത്ത് എന്തുണ്ട് എന്തുണ്ട് ബ്ലഡ് സപ്ലൈ ഉണ്ട്. അന്നേരം സപ്ലൈ ഇല്ലാത്ത ഭാഗം ഏതാണ്? ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള കോർണിയ മാത്രമാണ് അല്ലെ. ഇംപ്ലാന്റേഷൻ നമ്മൾ എന്ത് ചെയ്യുകയാണ്, കണ്ണ് നേത്രദാനം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കണ്ണിൽ എന്താണ് ഒരു ചെറിയ പാളിയാണ്. ആ പാളി എന്ന് പറഞ്ഞാൽ ഏതാണ്? കോർണിയ അല്ലെ. കോർണിയ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുക, എന്താണ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ എന്ത് ചെയ്യുക കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ബ്ലഡ് സപ്ലൈ ഇല്ലാത്ത ഏതേ ഒരു പാർട്ട് മാത്രമേ ഉള്ളൂ നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ. ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ ഡി കോർണിയ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. Which of the following quantities can only be a whole number? താഴെ തന്നിരിക്കുന്ന ക്വാണ്ടിറ്റിക്കകത്ത് ഹോൾ നമ്പർ വാല്യൂ വരുന്നത് അല്ലേ, ഹോൾ നമ്പർ വാല്യൂ വരുന്നത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കിയേ, Atomic radius, option B atomic mass, then option C atomic number, then option D atomic volume. നാല് ഓപ്ഷൻ നമ്മൾ തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് ഏതാണെന്ന് പറയുക? ഹോൾ നമ്പർ. ഏതായിരിക്കും ഹോൾ നമ്പർ വരിക? അറിയാമോ? ഹോൾ നമ്പേഴ്സ് വരുന്നത് അല്ലെങ്കിൽ സീറോ ടു ഹോൾ നമ്പേഴ്സ് പറഞ്ഞാൽ സീറോ ഇൻക്ലൂഡിംഗ് ആണ്. അത് വരുന്നതെന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? അറ്റോമിക് നമ്പർ ആണ് ആൻസർ വരിക അല്ലേ. ഓപ്ഷൻ സി ആണ്. കെമിസ്ട്രിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്, സ്ട്രക്ചർ ഓഫ് ആറ്റത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ക്ലിയർ ആണോ? എന്താണ് പറഞ്ഞാൽ ഹോൾ നമ്പർ വരുന്നത് ഏത് ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഏത് വാല്യൂ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Option C atomic number. Clear ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, ടി എ റിട്ടൺ എക്സാമിനുള്ള ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും നമ്മൾ അക്കാഡമിയിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഫോർ തൗസൻഡ് റുപ്പീസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ആയിട്ടാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. അത് സൂം മീറ്റിലായിരിക്കും ക്ലാസ് വീഴുന്നത്. ലൈവ് ക്ലാസ്സസ് കാണാൻ പറ്റാത്തവർക്ക് സെയിം ക്ലാസ് റെക്കോർഡ് സെക്ഷനായിട്ട് നമ്മുടെ ആപ്പിൽ ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ വീക്ക്ലി സിക്സ് ഡേയ്സസ് ആണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഡെയിലി പ്രാക്ടീസ് പേപ്പർ ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട് പ്രാക്ടീസ് പേപ്പർ നൽകുന്നതാണ്. അതിനോടൊപ്പം തന്നെ മോക്ക് ടെസ്റ്റ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ടി എ എക്സാമിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ടൈം ടേബിൾ അല്ലേ, നമ്മളൊരു കറക്റ്റ് ഒരു വേയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം എന്താണ് എന്താണ് നമ്മൾ ഓൾറെഡി നമ്മൾ ഫിസിക്കലും പാസ്സായി അതുപോലെ തന്നെ മെഡിക്കലും പാസ്സായിട്ട് നിൽക്കുന്നവരാണ്. ഇനി നമ്മുടെ മുൻപിൽ ഏതാണുള്ളത്? റിട്ടൺ എക്സാം ആണ്. അതൊരു കറക്റ്റ് വേയിലൂടെ പോയി കഴിഞ്ഞാൽ ട്രാക്ക് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. AIDS does not spread through which of the following? എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത്? എയ്ഡ്സ് സ്പ്രെഡ് ചെയ്യാത്തത് താഴെ തന്നിരിക്കുന്ന ഏത് വഴിയാണ് എന്നാണ് ക്വസ്റ്റ്യൻ. നോക്കാം നമുക്ക്. ഓപ്ഷൻ നോക്കി. Use of a needle used for others. അതായത് ഒരാൾ യൂസ് ചെയ്ത നീഡിൽസ് മറ്റൊരാൾക്ക് യൂസ് ചെയ്താൽ എന്ത് ചെയ്യുന്നുണ്ട്? എയ്ഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് പോയിന്റ് ആണ്. രണ്ടാമത് നോക്കി, അൺപ്രൊട്ടക്റ്റഡ് സെക്സ്. എന്താണ് അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സ് അല്ലേ? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? അതും എന്തിന് കാരണമാണ്? എയ്ഡ്സ് പകരാനുള്ള കാരണമാണ്. അടുത്ത നോക്കി, ഫ്രം പബ്ലിക് ടോയ്ലറ്റ്സ് അല്ലേ? അതായത് എയ്ഡ്സ് രോഗമുള്ള ഒരു പേഷ്യന്റ് അല്ലെങ്കിൽ ഒരു രോഗി എന്താണ് പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്? അതിനകത്ത് മറ്റൊരാൾ കയറി കഴിഞ്ഞാൽ എന്ത് സ്പ്രെഡ് ആവത്തില്ല? എയ്ഡ്സ് സ്പ്രെഡ് ആവത്തില്ല. അന്നേരം നോക്കിയേ, ഇതെന്താണ്? തെറ്റായിട്ടുള്ള കൺസെപ്റ്റ് ആണ്. അടുത്ത നോക്കിയേ, from the mother to their new born children. അതായത് കുഞ്ഞ് അമ്മയിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ജനിക്കുന്ന കുഞ്ഞുങ്ങളിലോട്ട് എന്ത് സ്പ്രെഡ് ആവുന്നുണ്ട്? എയ്ഡ്സ് ഡിസീസ് സ്പ്രെഡ് ആവുന്നുണ്ട്. അന്നേരം നോക്കി, നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഡസ് not ആയിരുന്നു അല്ലേ? ഡസ് not spread through, അത് പകരാത്തത് ഏത് വഴിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ എഴുതേണ്ടത്? Option C, from public toilets അല്ലേ? പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യുന്നു അല്ലേ? നമ്മൾ അത് യൂസ് ചെയ്താൽ എന്ത് പകരത്തില്ല? എയ്ഡ്സ് എന്ന് പറയുന്ന ഡിസീസ് സ്പ്രെഡ് ചെയ്യത്തില്ല. ബാക്കി മൂന്ന് കണ്ടീഷൻസ് എന്താണ്? എയ്ഡ്സ് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇത് കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യാനായിട്ട് റീസൺ ആണ്. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Blood is consider a type of tissue. Blood എന്ന് പറയുന്നത് ഏത് ടൈപ്പ് ടിഷ്യൂവിന് എക്സാമ്പിൾ എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കി. Option A epithelial tissue, option B connective tissue, option C muscles, then option D nerves. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞേക്കുക? ബ്ലഡ് ഏത് ടൈപ്പാണ് അല്ലേ? ബ്ലഡിന് റെഡ് കളർ നൽകുന്ന പിഗ്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ്? ഹീമോഗ്ലോബിൻ അല്ലേ? ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന പിഗ്മെന്റ് ആണ് എന്ത് ചെയ്യുക? ബ്ലഡിന് റെഡ് കളർ നൽകുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ബ്ലഡ് ഏത് ടൈപ്പ് ടിഷ്യൂ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്? ബ്ലഡ് എന്ത് ടൈപ്പാണ്? ഓപ്ഷൻ ബി എന്താണ്? കണക്റ്റീവ് ടിഷ്യൂ ആണ്. എന്തിന് എക്സാമ്പിൾ ആണ്? കണക്റ്റീവ് ടിഷ്യൂ ആണ് എന്തെന്ന് പറയുക? ബ്ലഡ് എന്ന് പറയുക. ക്ലിയർ ആണോ? ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്.
ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following vitamins is more in citrus fruit? എന്താണ് ചോദിച്ചേക്കുക? സിട്രസ് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? പുളിയുള്ള ഫ്രൂട്ട്സ്. നമുക്കറിയാം നാരങ്ങ, അതുപോലെ ഓറഞ്ച്, അങ്ങനെ കാണപ്പെടുന്ന സിട്രസ് ഫ്രൂട്ടിനകത്ത് അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കിയേ, vitamin D, option B vitamin B, option C vitamin A, then option D vitamin C. ഏതായിരിക്കും ആൻസർ? സിട്രസ് ഫ്രൂട്ട് അല്ലെങ്കിൽ പുളിയുള്ള, പുളിരസമായി അടങ്ങിയിട്ടുള്ള എന്താണ് ഫ്രൂട്ട്സിനകത്ത് അടങ്ങിയിട്ടുള്ള ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ഏതാണ്? വൈറ്റമിൻ സി അല്ലെ? വൈറ്റമിൻ സി ആണ് എന്തിന് കാരണമായിട്ടുള്ളത്? അല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? വൈറ്റമിൻ സി ആണ്. ക്ലിയർ ആണോ? വൈറ്റമിൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ബയോളജിയിൽ നിന്നുള്ള വൈറ്റമിൻസും അതുപോലെ തന്നെ എന്താണ് മിനറൽസും അതുപോലെ തന്നെ എന്താണ് വൈറ്റമിൻ ഡെഫിഷ്യൻസി ആയിട്ടുള്ള ഡിസീസസ് എന്തിന് കാരണമാണ്? നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് വൈറ്റമിൻ ഡെഫിഷ്യൻസി. അതുകൊണ്ട് ഈ ഒരു പോയിന്റ് സ്കിപ്പ് ചെയ്യരുത്, ഈ ഒരു പോർഷൻ കറക്റ്റ് ആയിട്ട് പഠിക്കണം. ഓക്കെ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is an ideal metal? താഴെ തന്നിരിക്കുന്നതിനകത്ത് ഐഡിയൽ മെറ്റലിന് എക്സാമ്പിൾ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കി, option A steel, option B gold, option C iron, then option D copper. അല്ലെ? നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞേക്കുക? ഐഡിയൽ മെറ്റല് പറയുന്നത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ ബി ഗോൾഡ് ആണ് എന്തെന്നറിയപ്പെടുക? ഐഡിയൽ മെറ്റൽ എന്ന് അറിയപ്പെടുക. ഇനി നോക്കിയേ, ഈ ഐഡിയൽ മെറ്റൽ ആയിട്ടുള്ള ഗോൾഡ് ഉണ്ട്, ഇത് ഇതിനകത്ത് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഡിസോൾവ് ആവത്തുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമുക്കറിയാം ഓക്സിജനുമായിട്ടോ വാട്ടറായിട്ടോ എന്ത് ചെയ്യത്തില്ല, ഗോൾഡ് എന്ത് ചെയ്യത്തില്ല, പ്രവർത്തിക്കത്തില്ല. അതുകൊണ്ട് ഗോൾഡ് പ്രവർത്തിക്കുന്ന സൊല്യൂഷൻ ഉണ്ട്. ഏതാണ്? അക്വാറീജിയ. എന്താണ് അക്വാറീജിയ എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ ഉണ്ട്. പ്യുവർ സൊല്യൂഷൻ ആണ്. ത്രീ is to one എന്നുള്ള റേഷ്യോയിൽ ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും എന്ത് ചെയ്യുകയാണ്, മിക്സ് ചെയ്തെടുക്കുന്ന പ്യുവർ സൊല്യൂഷൻ ആണ് നമ്മൾ എന്തെന്ന് പറയുക, അക്വാറീജിയ എന്ന് പറയുക. ഈ അക്വാറീജിയയിൽ മാത്രമാണ് എന്ത് ചെയ്യുക, ഗോൾഡ് ഡിസോൾവ് ആവുക. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. കോപ്പറിന്റെ സിമ്പൽ എന്താണ്? സി യു ആണ്. അയണിന്റെ സിമ്പൽ എന്താണ്? എഫ് ഇ ആണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം നമുക്ക്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ലൂണാർ എക്ലിപ്സ് ഒക്കേഴ്സ്. എന്താണ്? സോളാർ സിസ്റ്റം എന്നുള്ള ടോപ്പിക് ആണ്. അതിനകത്ത് എന്താണ് ലൂണാർ എക്ലിപ്സ് എന്ന് പറയുന്നതിന് കാരണമായിട്ടുള്ളത് എന്താണെന്നാണ്. Option A new moon day, option B full moon day, option C both A and B, then option D half moon day. എന്തായിരിക്കും നോക്കിയേ, ലൂണാർ എക്ലിപ്സിന് കാരണമായിട്ടുള്ള ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള ടേം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്? Option D full moon day ആണ് എന്തെന്ന് പറയുക കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. How will how will an air bubble behave in water? എന്താണ് പറഞ്ഞേക്കാം? എന്താണ് പറഞ്ഞേക്കുക? ബബിൾസ് അല്ലെങ്കിൽ എയർ ബബിൾസ് വാട്ടറിനകത്ത് എന്തായിട്ടാണ് ആക്ട് ചെയ്യുക എന്നാണ് question. Option A like a convex lens, option B like a concave lens, option C as plane concave, then option D none of the above. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. നാല് ഓപ്ഷനകത്ത് വാട്ടറിനകത്തുള്ള ബബിൾസ് ഏതിന് എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതിന് എക്സാമ്പിൾ ആണ് അറിയാമോ? അറിയാമോ ഏതാണ്? ലൈക്ക് എ കോൺകേവ് ലെൻസ് അല്ലേ? എന്താണ്? ഒരു കോൺകേവ് ലെൻസിന്റെ രീതിയിലാണ് എന്ത് ചെയ്യുക എന്ത് ചെയ്യുക നമ്മുടെ വാട്ടറിനകത്തുള്ള ബബിൾസ് കാണപ്പെടുക. ക്ലിയർ ആണോ? ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. പത്താമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. The mineral sorry mineral element whose deficiency in human body may lead to goitre. എന്താണ് ഗോയിറ്റർ രോഗത്തിന് കാരണമായിട്ടുള്ളത് എന്തിന്റെ ഡെഫിഷ്യൻസി മൂലമാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കി. Option A copper, option B iron, option C iodine, then option D oxygen. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് ഗോയിറ്റർ ഡിസീസിന് കാരണമായിട്ടുള്ളത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് എഴുതേണ്ടത്? ഏതാണ്? ഓപ്ഷൻ സി അയഡിൻ അല്ലെ? അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന തൈറോയ്ഡ് ഗ്ലാൻഡിനുണ്ടാകുന്ന ഡിസീസ് ആണ് എന്തെന്ന് പറയുക? ഗോയിറ്റർ എന്ന് പറയുക അല്ലെ? തൈറോയ്ഡ് ഗ്ലാൻഡിനുണ്ടാകുന്ന ഡിസീസ് ആണ് എന്തെന്ന് പറയുക? ഗോയിറ്റർ എന്ന് പറയുക. ക്ലിയർ ആണോ? ഓക്കെ, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Which gas is released the most from an volcano is? എന്താണ് വോൾക്കാനോ അല്ലേ? വോൾക്കാനോ റിലീസ് ചെയ്യുന്ന സമയത്ത് എന്താണ് കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഗ്യാസിനെ റിലീസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ വോൾക്കാനോ എന്ത് ചെയ്യുന്നുണ്ട്? വോൾക്കാനോ പ്രവർത്തിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് റിലീസ് ചെയ്യുന്നത് താഴെ തന്നിരിക്കുന്ന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കി. Option A water vapour, option B carbon dioxide, option C sulphur dioxide, then option C hydrogen fluoride. നാല് ഓപ്ഷൻ നമ്മൾ തന്നിട്ടുണ്ട്. അതിനകത്ത് എന്താണ് മോസ്റ്റ് വോൾക്കാനോ is എന്താണ് എന്താണ് റിലീസ് ചെയ്യുന്ന സമയത്ത് പുറത്ത് കളയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വാട്ടർ വേപ്പർ ആയിട്ടാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? വാട്ടർ വേപ്പർ ആയിട്ടാണ് എന്ത് ചെയ്യുക? റിലീസ് ചെയ്യുക. അല്ല, വാട്ടർ വേപ്പർ ആണ് കൂടുതലായിട്ട് എന്ത് ചെയ്യുക? റിലീസ് ചെയ്യുന്നത്. ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്.
What is the chemical formula of limestone? എന്താണ് ചോദിച്ചേക്കുന്നത്? ലൈം സ്റ്റോണിന്റെ കെമിക്കൽ ഫോർമുല പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. എന്തെന്ന് പറയുക? അതായത് കെമിക്കൽ ഫോർമുലാസ്, നമുക്ക് ഓരോന്നിനെയും കെമിക്കൽ ഫോർമുലാസ് പഠിക്കണം. ആസിഡ്സിന്റെ പഠിക്കണം, ബേസിന്റെ പഠിക്കണം, സോൾട്ടിന്റെ പഠിക്കണം. അതുപോലെ തന്നെ എന്താണ് എലമെന്റ്സിന്റെ ഒക്കെ സിമ്പിൾസ്, ഏതൊക്കെ ലെറ്റർ കൊണ്ടാണ് ലെറ്റർ റെപ്രസെന്റ് ചെയ്യുക എന്നുള്ളത് പഠിക്കണം. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലൈം സ്റ്റോൺ എന്നറിയപ്പെടുന്നത് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ? ഓപ്ഷൻ നോക്കി, C A C O three, option B C A O H twice, option C C A C O three, then option D none of the above. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ലൈം സ്റ്റോൺ ലൈം സ്റ്റോൺ എന്നറിയപ്പെടുന്നത് ഏതിനെയാണെന്ന് അറിയാമോ? ഏതിനെയാണ് ലൈം സ്റ്റോൺ എന്നറിയപ്പെടുക? ഏതിനെയാണ്? Option C C A C O three അല്ലേ? C A C O three ആണ് എന്തെന്ന് അറിയപ്പെടുക? ലൈം സ്റ്റോൺ എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. Which is the lightest metal? അല്ലെ, മെറ്റൽസ് നമുക്കറിയാം. C O okay C A C O three ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which is the lightest metal? Lightest metal എന്നറിയപ്പെടുന്നത് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ്? നോക്കിയേ, option A hydrogen, option B lithium, option C aluminium, then option D none of the above. നമ്മൾ കൺഫ്യൂഷൻ ആവും. എങ്ങനെയാണ് കൺഫ്യൂഷൻ ആവുന്നതെന്ന് നോക്കിയേ. എന്താണ് എങ്ങനെയാണ് കൺഫ്യൂഷൻ ആവുന്നത് നോക്കിയേ. എങ്ങനെയാണ് കൺഫ്യൂഷൻ ആവുക? ഓപ്ഷൻ എ നോക്കിയേ, hydrogen, lithium, aluminium, none of the. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിനകത്ത് ചോദിച്ചേക്കുന്നത് എന്താണ്? മെറ്റൽ ആണ് അല്ലെ? മെറ്റൽ ആണ് ചോദിച്ചേക്കുന്നത്. ആൻസർ എന്ത് ചെയ്യും? ആൾക്കാർ പെട്ടെന്ന് എന്തിനെ ആൻസർ ചെയ്യും? ഹൈഡ്രജൻ അല്ലെ? നമുക്കറിയാം ബലൂൺസിനകത്തൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്, ഹൈഡ്രജൻ ഗ്യാസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഫില്ല് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ് ലൈറ്റസ്റ്റ് മെറ്റൽ? ലൈറ്റസ്റ്റ് മെറ്റൽ എന്നറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് എഴുതേണ്ടത്? ഓപ്ഷൻ ബി ലിഥിയം ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ഓക്കെ, ഒരാൾ ആൻസർ ചെയ്തിട്ടുണ്ട്, ലിഥിയം ആണ് കറക്റ്റ് ആൻസർ. ഗ്യാസ് ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? ഹൈഡ്രജൻ എഴുതാം. ഗ്യാസ് ആണെങ്കിൽ എന്ത് എഴുതാം? ഹൈഡ്രജൻ എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്താണ് എർത്ത് ക്രസ്റ്റില് എന്താണ് എർത്ത് ക്രസ്റ്റില് കൂടുതലായിട്ട് കാണപ്പെടുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് എഴുതേണ്ടത്? അലൂമിനിയം ആണ് എഴുതേണ്ടത്. ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അലൂമിനിയം. എർത്ത് ക്രസ്റ്റിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന മെറ്റൽ ആണെങ്കിൽ എന്താണ് എഴുതേണ്ടത്? അലൂമിനിയം ആണ് എഴുതേണ്ടത്. നെക്സ്റ്റ് നോക്കാം നമുക്ക്. ഓക്കെ, പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. On what principle does the washing machine work? നമ്മൾ വീടുകളിലൊക്കെ യൂസ് ചെയ്യുന്ന വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നത് താഴെ തന്നിരിക്കുന്ന ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ടാണെന്നാണ് question. Option A centrifugation, option C dialysis, then option D diffusion, then option D none of the above. നാല് ഓപ്ഷൻ നമ്മൾ തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ എഴുതേണ്ടത്? Option A centrifugation. ഏതാണ് സെൻട്രിഫ്യൂഗേഷൻ എന്ന് പറയുന്നത്? ഡി അല്ല, ഏതാണ്? നൺ ഓഫ് the above അല്ല, സെൻട്രിഫ്യൂഗേഷൻ എന്ന് പറയുന്ന മെത്തേഡ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുക? വാഷിംഗ് മെഷീനകത്ത് വർക്കിംഗ് പ്രിൻസിപ്പിൾ നടക്കുക. ക്ലിയർ ആണോ? ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is used in photography? നമ്മൾ നോക്കിയ ഫോട്ടോഗ്രാഫി ഫിലിംസിനകത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് താഴെ തന്നിരിക്കുന്ന ഏത് കെമിക്കൽ സബ്സ്റ്റൻസ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കിയേ, Option A silver bromide, option B sodium chloride, option C calcium nitrate, then option D none of the above. അല്ലെ, നാല് ഓപ്ഷൻ നമ്മൾ തന്നിട്ടുണ്ട്. ഇതിനകത്ത് എന്താണ് ചോദിച്ചേക്കുക? ഫോട്ടോഗ്രാഫിക്കകത്ത് അല്ലെ, ഫോട്ടോഗ്രാഫിക് ഫിലിംസിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏത് കോമ്പൗണ്ട് ആണ്, അല്ലെങ്കിൽ എന്താണ് ഏത് കെമിക്കൽ സബ്സ്റ്റൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ എ സിൽവർ ബ്രോമൈഡ് ആണ് നമ്മൾ എന്തിനായിട്ട് യൂസ് ചെയ്യുക? ഫോട്ടോഗ്രാഫിക് ഫിലിംസിനകത്തൊക്കെ യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സിൽവർ ബ്രോമൈഡ് ആണ്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. What is the minimum height of a plane mirror to see the full image of a person? Question നന്നായിട്ട് വായിച്ചു നോക്കിയേ. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, കുറച്ച് ലെങ്ത് ആയിട്ട് കൊടുത്തേക്കാണ്. What is the minimum height of a plane mirror to see the full image of a person? ഒരു പേഴ്സണിന്റെ ഫുൾ ഇമേജ് മിനിമം എത്ര ഹൈറ്റിൽ നിൽക്കുമ്പോഴാണ് എന്ത് ചെയ്യുക നമുക്ക് കാണാനായിട്ട് സാധിക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കി, equal to the height, option B half of the height of the person, option C twice the height of a person, then option D none of the above. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നാല് ഓപ്ഷനകത്ത് നോക്കി ഏതാണ് ആൻസർ നോക്കി. അറിയാമോ ആർക്കെങ്കിലും ആൻസർ ഏതാന്നുള്ളത്? ആണോ? ഈക്വൽ ടു the height ആണോ? അല്ല. ഏതാണ്? Half of the height of a person ആണ്. എന്താണ്? ആ പേഴ്സണിന്റെ ഹൈറ്റിന്റെ പകുതി ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്തെന്ന് പറയുക അതിനകത്ത് ഫോം ചെയ്യുന്ന ഇമേജ് എന്ന് പറയുന്നത്. ആൻസർ ഏതാണ് എഴുതേണ്ടത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which gas is used in tube light? എന്താണ് ട്യൂബ് ലൈറ്റിനകത്ത് ഫില്ല് ചെയ്തേക്കുന്ന ഗ്യാസ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കി, Option A oxygen, option B hydrogen, then option C nitrogen, then option D argon. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്.
ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞേക്കുക? ട്യൂബ് ലൈറ്റിനകത്ത് ഫില്ല് ചെയ്തേക്കുന്ന ഗ്യാസ് അല്ലേ? ട്യൂബ് ലൈറ്റിനകത്ത് ഫില്ല് ചെയ്തേക്കുന്ന ഗ്യാസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓക്സിജൻ എന്തായാലും ഫില്ല് ചെയ്യില്ല. അതുപോലെ തന്നെ എന്താണ്? ഹൈഡ്രജനും നമ്മൾ ഫില്ല് ചെയ്യില്ല, നൈട്രജനും ഫില്ല് ചെയ്യില്ല. ഏതാണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ ഡി ആർഗൺ ആണ് അല്ലേ? ആർഗൺ ആണ് എന്ത് ചെയ്യുക? നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ട്യൂബ് ലൈറ്റിനകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആർഗൺ ആണ് യൂസ് ചെയ്യുക. ഓക്കെ ആണല്ലോ. AnReN Defence Academy യുടെ ഒഫീഷ്യൽ ടെലഗ്രാം ചാനലാണ് AnReN Army Navy S S C R R B. Daily നമുക്ക് മോക്ക് ടെസ്റ്റുകൾ വീഴുന്നതും അതുപോലെ തന്നെ ലൈവ് സെക്ഷൻസിൻ്റെ ഒക്കെ ലിങ്കുകൾ വീഴുന്നതും പി ഡി എഫുകൾ നമ്മുടെ നോട്ടിഫിക്കേഷൻസിൻ്റെ പി ഡി എഫുകളൊക്കെ വീഴുന്നതും നമുക്ക് ഈ ഒരു ടെലിഗ്രാം ചാനലാണ്. എല്ലാവരും ഫോളോ ചെയ്യുക. നമുക്ക് കറക്റ്റ് അപ്ഡേഷൻസ് നിങ്ങൾക്കൊരു ടെലിഗ്രാം ചാനലിൽ നിന്ന് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, നമ്മുടെ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഹൂസ് ഡെഫിഷ്യൻസി കോസ് ഗോയിറ്റർ? എന്താണ് ഗോയിറ്റർ ഡിസീസ് ഉണ്ടാകുന്നത് ഏതിന്റെ ഡെഫിഷ്യൻസി മൂലമെന്നാണ് ക്വസ്റ്റ്യൻ. രണ്ട് രീതിയിലും വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമുക്കിവിടെ ചോദിച്ചിട്ടുണ്ട്, വേറൊരു രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. ഏതാണ്? Option A iodine, option B insulin, then option C iron, then option D none of the above അല്ലേ? അയഡിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ഡിസീസ് ആണ് എന്തെന്ന് പറയുക? ഗോയിറ്റർ എന്ന് പറയുക. എന്താണ്? അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ഡിസീസ് ആണ് എന്തെന്ന് പറയുക? ഗോയിറ്റർ എന്ന് പറയുക. ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്ലഡ് ഷുഗർ അല്ലെ? ബ്ലഡ് ഷുഗർ നമ്മുടെ ബ്ലഡിന്റെ എന്ത് ചെയ്യുന്നുണ്ട്? ഷുഗർ ലെവൽ കൂട്ടുന്നത് എന്തിന്റെ കുറവ് മൂലമാണ്? ഇൻസുലിന്റെ കുറവ് മൂലമാണ്. നോക്കിയേ, അയണിന്റെ കുറവ് മൂലം നമുക്ക് ഉണ്ടാകുന്ന ഡിസീസ് ആണ് എന്തെന്ന് പറയുക? അനീമിയ. എന്താണ്? അനീമിയ ആണ് നമുക്ക് എന്തുണ്ടാകുക? അയണിന്റെ കുറവ് മൂലം അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയും അല്ലെ? വിളർച്ച ഉണ്ടാകുന്നതിനുള്ള കാരണം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എന്താണ്? നമുക്ക് അയണിന്റെ കുറവ് മൂലമാണ് എന്ത് ചെയ്യുക? അനീമിയ ഡിസീസ് ഉണ്ടാകുക. ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻസുലിന്റെ കുറവ് മൂലം അല്ലെ? നമ്മുടെ ബോഡിയിൽ പാൻക്രിയാസ് റിലീസ് ചെയ്യുന്ന ഹോർമോണാണ് എന്തെന്ന് പറയുക? ഇൻസുലിന്. അന്നേരം ഈ പാൻക്രിയാസ് റിലീസ് ചെയ്യുന്ന ഇൻസുലിൻ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ബോഡിയിൽ കുറയുന്നത് കൊണ്ടാണ് നമ്മൾ ബ്ലഡ് ഷുഗർ എന്ത് ചെയ്യുക? കൂടുതലായിട്ട് കാണിക്കുക. ക്ലിയർ ആണോ? ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. What is the symbol of lead? എന്താണ് ലെഡിന്റെ സിമ്പൽ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കിയേ, option A A G silver അല്ലേ? നോക്കിയേ, option B A U, then option C P B, then option D F E. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് ക്വസ്റ്റ്യൻ? ലെഡിന്റെ സിമ്പൽ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതായിരിക്കും ആൻസർ? ഓക്കെ, ഒരാൾ ആൻസർ ചെയ്തു, സിദ്ധാർത്ഥ ആൻസർ ചെയ്തു. ഏതാണ്? പി ബി ആണ് നമ്മൾ എന്തെന്ന് പറയുക? ലെഡ് എന്ന് പറയുക.
അല്ലേ? അങ്ങനെയാണെങ്കിൽ എ യു എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോൾഡ് ആണ് അല്ലേ? ഓറം എന്നറിയപ്പെടുന്ന ലാറ്റിൻ നെയിമുള്ള ഓറം എന്നറിയപ്പെടുന്ന ലാറ്റിൻ നെയിമുള്ള മെറ്റലാണ് എന്തെന്നറിയപ്പെടുക? ഗോൾഡ്. അതിന്റെ സിമ്പലാണ് എ യു എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ എ ജി എന്ന് പറഞ്ഞാൽ എന്തിന്റെ സിമ്പലാണ്? എന്തിന്റെ സിമ്പലായിരിക്കും എ ജി എന്ന് പറയുക? സിൽവറിന്റെ സിമ്പലാണ് അല്ലേ? സിൽവറിന്റെ സിമ്പലാണ് നമ്മൾ എന്തെന്ന് പറയുക? എ ജി എന്ന് പറയുക. ഓപ്ഷൻ ഡി നോക്കിയേ, എഫ് ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? അയൺ അല്ലേ? അയണിന്റെ സിമ്പലാണ് എന്തെന്ന് പറയുക? എഫ് ഇ എന്ന് പറയുക. ക്ലിയർ ആണ്? ഓക്കെ ആണോ? നാല് ക്വസ്റ്റ്യൻസ് അല്ല സോറി നാല് ഓപ്ഷൻസും ക്ലിയർ ആണ്. ഈ ഓപ്ഷൻസ് എന്ത് ചെയ്യുകയാണ്? സിമ്പിൾസ് നിങ്ങൾക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഇവിടെ എന്തായിരുന്നു? ലെഡ് തന്നിട്ട് എന്താണ്? സിമ്പിൾ ആണ് ചോദിച്ചത്. നേരെ തിരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തിരിച്ചും ചോദിക്കാം. ഇതിന്റെ സിമ്പിൾ തന്നിട്ട് ചോദിക്കും ഇത് ഏത് മെറ്റൽ ആണെന്ന് ചോദിക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ് കെമിസ്ട്രിയിൽ നിന്നുള്ള സിമ്പിൾസ്, എലമെന്റ്സിന്റെ സിമ്പിൾസ് പീരിയോഡിക് ടേബിളിനകത്ത് പ്രോപ്പറായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെയാണ്. നമ്മുടെ ലൈവ് സെക്ഷനിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Okay, which hormone is also known as female hormone? താഴെ തന്നിരിക്കുന്നതിനകത്ത് ഫീമെയിൽ ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? Option A oestrogen, option B feminogen, option D testosterone, then option D salmonella. Salmonella എന്താണ്? ഇതൊരു ബാക്ടീരിയയുടെ പേരാണ് കേട്ടോ. ഇതൊരു ബാക്ടീരിയയുടെ പേരാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? എന്താണ് ഫീമെയിൽ ഹോർമോൺ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ എഴുതേണ്ടത്? Option A oestrogen. ഏതാണ് ഫീമെയിൽ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഏതാണ്? ഈസ്ട്രോജനെയാണ് എന്തെന്നറിയപ്പെടുക? ഫീമെയിൽ ഹോർമോൺ എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ? ട്വന്റി ക്വസ്റ്റ്യൻസും ക്ലിയർ ആണോ? ഇരുപത് ക്വസ്റ്റ്യനും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈ ഇരുപത് ക്വസ്റ്റ്യനും നിങ്ങൾ പ്രോപ്പറായിട്ട് പഠിക്കണം. അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് എന്ത് ചെയ്യുക? അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് പ്രോപ്പറായിട്ട് പഠിച്ചു പോകണം. ഒരു എക്സ് ഒരു പാറ്റേൺ വേണം നമുക്ക് പഠിക്കുന്നതിന്. ആ ഒരു പാറ്റേൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? പോർഷൻസ് പെട്ടെന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കൂ. ഓക്കെ, ഇത് നമ്മുടെ AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന നോട്ടിഫിക്കേഷൻസും അതുപോലെ എന്താണ് പി ഡി എഫുകളും എല്ലാം നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു വാട്സപ്പ് ചാനലിൽ കൂടെ ലഭിക്കുന്നുണ്ട്. എല്ലാവരും ഈ ഒരു ചാനലിലൂടെ ഫോളോ ചെയ്യുക. കറക്റ്റ് അപ്ഡേഷൻസ്, ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തിൻ്റെ നോട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ എന്താണ് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിൻ്റെ ആയാലും എന്തിൻ്റെയൊക്കെ ആണെങ്കിലും നമുക്ക് അതിനകത്ത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു വാട്സപ്പ് ചാനലും എല്ലാവരും ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് പോകുക. ഓക്കെ ആണോ? ക്ലിയർ ആണ്? ഇരുപത് ക്വസ്റ്റ്യൻസും ക്ലിയർ ആണല്ലോ? ഡൗട്ടൊന്നും ഇല്ലല്ലോ? ഓക്കെയാണ്. നമ്മൾ ഫിസിക്സും കെമിസ്ട്രി, ബയോളജി മൂന്ന് സബ്ജക്റ്റൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഒറ്റ ലൈവ് സെക്ഷനിലോട്ട് പോയത്. അതുകൊണ്ട് ആ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ ഒരു രീതിയിൽ നമ്മൾ ടോപ്പിക് വൈസ് എന്ത് ചെയ്യുക, എക്സാമിന് വേണ്ടി പഠിക്കുക. ഓക്കെ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ലൈവ് സെക്ഷനിൽ കാണാം. Okay, bye, thank you.